Comedy Masters. Comedy മാസ്റ്റേഴ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അത്തം ദിനമാണ്. അപ്പം അത്തം കഴിഞ്ഞ പത്ത് ദിവസം കഴിഞ്ഞാൽ എന്താണ് വരാൻ പോകുന്നത്?
തിരുവോണം.
തിരുവോണത്തിന്റെ അന്ന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. പക്ഷേ നമ്മുടെ ആഘോഷം ദാ ഇവിടുന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരുവോണത്തിന്റെ ഒരു ദിവസം ബിഫോർ എന്ന് പറയുന്ന ഉത്രാടത്തിന്റെ അന്ന് നമ്മളെല്ലാരും കാത്തിരുന്ന ആ മെഗാ ഈവന്റ്. എന്താണ് ആ mega event? Comedy Masters Onam mega charge event. നമ്മൾ ഓണമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ കസിൻസ്, റിലേറ്റീവ്സ്, ഈ നാട്ടിലൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്തൊരു മൊമെന്റ് ആണ് ഈ ഓണം എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെ ഒരു തുടക്കമാണ് ദാ ഇവിടെ കുറിച്ചിരിക്കുന്നത്.
സത്യം.
നാട്ടുകൂട്ടം ആര് വരും എന്ന് ആലോചിച്ചപ്പോ ഞാൻ നോക്കിയപ്പോ നമ്മുടെ സ്വന്തക്കാർ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാ എനിക്ക് വേറെ ആൾക്കാര്?
അല്ല, നമ്മൾ നോക്കുമ്പോഴേ ഏതോ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ നടന്ന പോലെ ഒരു ഫീല്.
അതാണ്.
എല്ലാവരും ഡാൻസ് കളിക്കുന്നു, കുറെ പേര് ഇവിടെ ഇരിക്കുന്നു, ചേച്ചി അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്നു.
അല്ലേ?
അല്ല, അങ്ങനെ കൊണ്ടുവരും.
ശരിക്കേ സ്കൂളിൽ നിന്ന് ടൂർ കൊണ്ടുവന്നിരിക്കുന്ന പോലെ ഉണ്ട്
ഞങ്ങളെയോ?
അത് എന്റെ സാറ്.
മനസ്സിലായില്ലേ? എല്ലാം തന്ത വൈബും തള്ള വൈബും. നമ്മളാണ് two K kids.
Youth.
Yeah, we are the youth.
Elina, നിങ്ങളുടെ കൂട്ടത്തില് അല്ല, നിങ്ങൾ ടു കെ കിഡ്സ് ആണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തില് ശരിക്കും ഒരു യൂത്തനുണ്ടല്ലോ.
അതെ. ഉണ്ട്.
ആ ഹെയർ സ്റ്റൈൽ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
ഏറ്റവും കൂടുതൽ ഫാൻസ് ഹെയർ സ്റ്റൈലുള്ള ഞങ്ങളുടെ യൂത്തായ മുരളി ബായ്.
Yes.
നേരത്തെ പറഞ്ഞല്ലോ, അതെ, സ്കൂളിൽ നിന്ന് ടൂർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ സ്കൂളിലെ പഠിക്കണ പിള്ളേരുണ്ടല്ലോ ചില ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ.
പഠിപ്പിസ്റ്റ്.
സൺഷൈൻ.
മുരളി വേറെ സംഭവം അറിയോ? മുരളി നമ്മള് സ്ക്രിപ്റ്റ് റൈറ്റർ, മുരളി ഉഗ്ര സിംഗറാണ്. അത് മാത്രമല്ല കലാഭവനിൽ പഠിപ്പിച്ചു, പഠിച്ചു, അവിടെ പഠിപ്പിച്ചു. പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒക്കെ വലിയ വലിയ പ്രൊഫഷണൽ ട്രൂപ്പിലെ മെയിൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു, അവിടുത്തെ മെയിൻ ആർട്ടിസ്റ്റ് ആയിരുന്നു. പിന്നെ ഞെട്ടിച്ചത് പച്ചക്കുതിരയിലെ ദിലീപിന്റെ ഫിഗർ. ഒരു ദിവസം രാത്രി രണ്ടു മണി, ഇവൻ എന്തെങ്കിലും പ്രാങ്ക് കൊടുക്കണമല്ലോ. മുരളി ഇരുന്ന് സ്ക്രിപ്റ്റ് എഴുതുന്നു. അപ്പൊ ഞങ്ങൾ മുരളി വേറൊരു സംഭവമുണ്ട്, അത് നാളെ ചിലപ്പം നമുക്ക് ചെയ്യേണ്ടി വരും ഈ ഐറ്റം. നീ രാത്രി രണ്ടു മണിക്ക് പച്ചക്കുതിര ഫിഗർ ചെയ്യാൻ പറ്റുമോ? ആ പിന്നെന്താ ഞാൻ ചെയ്യാത്ത സത്യം. ഞങ്ങളാ പ്രാങ്കായിരുന്നു ചേച്ചി. രാത്രി രണ്ടു മണിക്ക് പച്ചക്കുതിരയിലെ ഫിഗറും ചെയ്തോണ്ട് ഞങ്ങളെ വന്ന് വിളിക്കുന്നു, എണീരെ കണ്ട പച്ചക്കുതിരയിലെ.
പറയോ
അയ്യോ
സത്യം അല്ലേ?
എനിക്ക് അങ്ങനെ ചമ്മലൊന്നുമില്ല അക്കാര്യത്തിലൊന്നും. ഇപ്പൊ ആണെങ്കിൽ ഞാൻ വെറുതെ പച്ചക്കുതിര ഫിഗർ വെറുതെ കാണിച്ചു തരാം.
ചെയ്യും, അതൊക്കെ ചെയ്യും.
ജസ്റ്റ്
പൊളി പൊളി.
മുടി ഇങ്ങനെ തിരുമും ഇവര് പറയുമ്പോ, അപ്പത്തിനെ തിരുമ്മിയിട്ട് വെറുതെ ഇങ്ങനെ പിടിച്ചു വെക്കും.
അത് തന്നെ. ആ ആ
എന്നിട്ട് ഒറ്റ പിടുത്തം എങ്ങനെ.
Very good.
ഇതാണ് രണ്ടു മണിക്ക് ചെയ്തെന്ന് പറയുന്നത്.
Very good.
ഒറ്റ നിമിഷം കൊണ്ട്.
ആ വെരി ഗുഡ്.
ചേച്ചി ഗംഭീരമായിട്ട് പാട്ട് പാടും, അതും സിംഗേഴ്സിനെ അനുകരിച്ച്.
നമ്മുടെ കൂട്ടത്തിലായോണ്ട് നമുക്കതിലും ചമ്മല നാണക്കേടൊന്നുമില്ല.
ആ.
അതുകൊണ്ട് ഞാൻ പാട്ടുകാരെയാണ് പണ്ട് അനുകരിച്ചിരുന്നത്. പഴയ കാലത്തിന് ശേഷം ഇപ്പൊ വീണ്ടും ഒന്ന് അനുകരിക്കാൻ നോക്കാം.
സൂപ്പർ.
പഴയകാല ഗായിക എ പി കോമളത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
ആ.
ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. അതായത് ഇപ്പൊ നോബി കലാഭവന്റെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് കലാഭവൻ എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, കലാഭവനിൽ എങ്ങനെ മിമിക്രി പഠിപ്പിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ചില പിള്ളേർ കലാഭവനിൽ ഇടക്ക് മധു മധുമാഷ ഇല്ലാത്തപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ചില പിള്ളേർക്കാകെ ജനാർദ്ദനെ മാത്രമേ അനുകരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഒരു സൗണ്ട് കൊണ്ട് മൂന്നാലഞ്ച് പേരെ അനുകരിക്കാൻ പറ്റും. ചെറിയ മോഡുലേഷൻ മാത്രം വരുത്തിയാൽ മതി. എടാ അത് ചുടിക്കടാ അവന്റെ കാല്, ഇതാണ്. പക്ഷെ ഈ ഒരു ഏന്ന സ്ഥാനത്ത് നമുക്ക് കുറെ വോയിസ് അനുകരിക്കാം. അതൊന്ന് നോക്കിയോ. എടാ അത് ചുടിക്കടാ അവന്റെ കാല്. കൊച്ചുകള്ള എന്താ ഈ കേക്കണേ? ഈ ഒരു ഏല് ഇത്രയും സാധനങ്ങൾ കിട്ടും. ആ ജനാർദ്ദനം മാത്രം അവതരിപ്പിക്കാൻ കഴിയുന്നവന് ഇത്രയും സാധനങ്ങൾ ചെറിയ വ്യത്യാസത്തോട് കാണിച്ചു കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഏയ്, പൊളി, പൊളി.
അത് കിടുക്കി. ഇന്നത്തെ ഷോ സ്റ്റോപ്പർ എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ Stealer, yes, show stealer മുരളിച്ചേട്ടൻ തന്നെയാ.
Show stealer. ചേച്ചി പിന്നെ എങ്ങനെ വളച്ചെടുത്തു എന്നാ വിചാരിച്ചേ?
ആ, അതെങ്ങനെയാ കഥ?
അല്ല, കഥയൊന്നുമില്ല. എന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട് ഞങ്ങളുടെ റിലേഷനിൽ തന്നെയായിരുന്നു അവള്. നമ്മളെ ഷോ ഒക്കെ കാണും. അപ്പൊ കാണുമ്പം ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കും. ശരിക്കും പറഞ്ഞാൽ എന്നേലും ഇരുപത് വയസ്സ് എളുപ്പമുണ്ട് അവൾക്ക്.
കാര്യമായിട്ടാണോ?
കാര്യമായിട്ട് പറഞ്ഞ്.
ആണ്.
അതെ അതെ.
ഓ നൈസ്. വൈഫിന്റെ പേരെങ്ങനെയാ?
സുപ്രിയ.
സുപ്രിയ. ഓക്കെ, Lal Babu ഞങ്ങളുടെ സ്വന്തം ലബു.
ഞങ്ങളവിടെ ഒരു പാട്ടുകാരനുണ്ട്.
ആ.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും ആരെങ്കിലും പണി വെക്കും. അനീഷ് സാരഥി. അനീഷ് സാരഥി പാടണം.
സത്യമായിട്ട് ഞാൻ എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. ഞാൻ ആകെ പാട്ട് പാടിയിട്ടുള്ളത് ഞാൻ തിരുവനന്തപുരം, ഞാനും അശ്വതിയും കൂടെ തിരുവനന്തപുരം സ്ലാങ്, തിരുവനന്തപുരം
ആ.
സ്ലാങ്ങിൽ ഒരു പാട്ട്
അത് അത് കേൾക്കാം, കേക്കട്ടെ, പാട്ട് കേക്കട്ടെ.
ഒരു തിരുവനന്തപുരം സ്ലാങ്ങിലൊരു ക്യാരക്ടർ ചെയ്തപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പാട്ട് പാടും.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് കേക്കട്ടെ.
അണ്ണാ ഓർക്കസ്ട്ര വായിക്കണ അണ്ണാ കൂടെ പറഞ്ഞ അണ്ണാ പൊളിയാണെങ്കിൽ നിങ്ങൾ അതിലാണ് ഇരിക്കണത്.
അണ്ണാ വൺ ടു ത്രീ.
അപ്പീച്ചല്ല ചേട്ടത്തിയമ്മരെ കമ്പം കാണാൻ പോവാടി, ഇരുട്ടത്തെങ്ങനെ പോവോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി. അപ്പീച്ചല്ല ചേട്ടത്തിയമ്മരെ കമ്പം കാണാൻ പോവാടി, ഇരുട്ടത്തെങ്ങനെ പോവോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി. കോവിലിലെ മണപ്പരപ്പിലെ തുള്ളി തുള്ളി നടക്കാടി, കോവിലിലെ മണപ്പരപ്പിലെ തുള്ളി തുള്ളി നടക്കാടി, അരിമുറുക്കും പോഞ്ചി വെള്ളവും ഊതി ഊതി കുടിക്കാടി, ഊതി ഊതി കുടിക്കാടി. അപ്പീച്ചല്ല അപ്പീച്ചല്ല ചേട്ടത്തിയമ്മരെ കമ്പം കാണാൻ പോവാടി, ഇരുട്ടത്തെങ്ങനെ പോവോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി.
സാരഥി, ഇതിപ്പോ എല്ലാരും കണ്ടില്ലേ? നീ ഓണത്തിന് സ്റ്റേജിൽ ഇപ്പൊ എന്തൊരു പാട്.
അത് കുഴപ്പമില്ല.
അല്ലടാ, ഇത് എത്ര കേട്ടാലും മതിയാവൂല. സത്യം, അടിപൊളി.
അല്ല, നമ്മളുടെ നമ്മുടെ പ്രേക്ഷകർ അറിയണം, നമ്മുടെ ഗ്രൂമേഴ്സ്, നമ്മുടെ ടീം, നമ്മുടെ ഹോം ആർട്ടിസ്റ്റ് എത്ര മൾട്ടി ടാലന്റഡ് ആണ്.
സത്യം.
അല്ലേ?
അല്ല ചേച്ചി, ഒരു ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് ചാനലുകളിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്നോണ്ട് അങ്ങനെ പറയുന്നതല്ല. ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവൽ അതുണ്ടല്ലോ. അതായത് എനിക്ക് അതിന് ഇംഗ്ലീഷ് ഒന്നും പറയാൻ അറിയത്തില്ല.
ഫ്രണ്ട്ഷിപ്പ് ആണ് ഇംഗ്ലീഷ്.
ഓക്കെ, അപ്പൊ അതാണ് അപ്പൊ അതാണ്
ഇത്രയും ഫ്രണ്ട്ലി ആയിട്ടും ഇത്രയും ആർട്ടിസ്റ്റുകളോട് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അങ്ങനെ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന ഡയറക്ടേഴ്സ് ഇതുവരെ അനൂജ് സാർ അല്ലാണ്ട് ഇതുവരെ വേറൊരാളും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ സാർ, തീർച്ചയായിട്ടും.
അടിപൊളി, അടിപൊളി.
കാര്യം സ്ക്രിപ്റ്റ് സ്കിറ്റ് പൊളിഞ്ഞാലും നന്നായാലും കൂടെ നിൽക്കും.
അതാണ് അതാണ്
സാർ, ഞങ്ങളൊരു സ്കിറ്റ് കളിച്ചിറങ്ങുമ്പോ നിങ്ങൾ എല്ലാരും കൈയടിച്ചാലും അതെ അതെ, നൈസ്.
നമുക്ക് ആ വാക്ക് കേൾക്കണം. നൈസ്.
ഞങ്ങൾ പുറത്തിറങ്ങുമ്പോ പറയാറുണ്ട്.
പുറത്തിറങ്ങിയിട്ട് സാറിന്റെ സാർ അത് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. ലാൽച്ചേട്ടാ സാർ നൈസ് പറഞ്ഞില്ലല്ലോ, അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ, സ്കിറ്റ് പൊളിഞ്ഞ എങ്ങനെ ഒന്ന് പോയി ചോദിച്ചു നോക്കൂ എങ്ങനെ ഉണ്ടെന്ന് സാറിനോട്.
ഒന്ന് നൈസ് പറയൂ പ്ലീസ്.
നൈസ്.
അത് പിന്നെ ചേച്ചിയായിരുന്നാലും പിന്നെ അഖിലാണ്, നമ്മളിങ്ങോട്ട് വരുമ്പോ എന്നാലും നമ്മൾ പൂർണ്ണമായിട്ട് പഠിച്ചല്ലെങ്കിൽ എല്ലാം ഓക്കെ ആയിട്ടൊന്നുമല്ല വരുന്നത്. നമുക്ക് ടെൻഷനുണ്ട്, കട്ടുണ്ടാവാം, എന്നാൽ കൂടി നമുക്ക് ടെൻഷനുണ്ട്. ഇപ്പൊ അഖിലാണെങ്കിലും സാരഥി, എലീനാണെങ്കിൽ അളിയ, ഓക്കെ എല്ലാവരും പറഞ്ഞു നിങ്ങൾ സ്കിറ്റിന് വന്നോ, നോബി ചേട്ടനായാലും ചേച്ചിയാണെങ്കിലും. അപ്പൊ അത് ഭയങ്കര ഒരു പോസിറ്റീവാണ് ഇവിടെ നിൽക്കുമ്പോൾ സീരിയസ്ലി.
അതൊക്കെ കിട്ടുന്നത് നിങ്ങൾ നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് എനർജി ആയതുകൊണ്ടാ.
It's a give and take.
ഇപ്പൊ ചാടിയിട്ട് നടന്നാൽ നമുക്ക് അതുപോലും ചെയ്യാൻ പറ്റുമോ? സിനിമയിലൊക്കെ അഭിനയിച്ചവരാ ഇവിടെ ഉള്ളത്, വലിയ വലിയ കലാഭവനിൽ പഠിപ്പിച്ച ആൾക്കാരൊക്കെയാ ഉള്ളത്. വന്നിട്ട് മറ്റേ പച്ചക്കുതിരയൊക്കെ കാണിക്കുമ്പോ നമ്മളിങ്ങനെ ഈ മനുഷ്യരോ? നിങ്ങൾ ഫ്രീ ആവുന്നോണ്ടാ ഞങ്ങളും ഫ്രീ ആവുന്നത്, നമ്മളെല്ലാരും ഫ്രീ ആവുന്നോണ്ടാണ് ഇതൊരു തമാശ രൂപേണ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആയിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചേച്ചി, നമ്മുടെ ഈ ഫ്ലോറിൽ വരുന്ന ഓരോ ആർട്ടിസ്റ്റുകളും അവർ ലെജൻസ് ആണ്, മികച്ച കലാകാരന്മാരും കലാകാരികളുമാണ് വരുന്നത്. സോ അവർ തരുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മൾ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു രൂപത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്, അല്ലെ? കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ വൈബ് മാറ്റൂല. ഏത് മൂഡ്?